നിങ്ങൾ ചാറ്റ് ജിപിടിയോട് സമയം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ? എല്ലാത്തിനും മറുപടി പറയുന്ന ചാറ്റ് ജിപിടിക്ക് ഇതിന് മാത്രം ഉത്തരം കാണില്ല. സമയം ചോദിക്കുമ്പോൾ ChatGPT നൽകുന്ന സാധാരണ മറുപടി ഇങ്ങനെയായിരിക്കും: എന്റെ പക്കൽ റിയൽ ടൈം ക്ലോക്ക് ഇല്ല, അതിനാൽ നിലവിലെ സമയം എത്രയാണെന്ന് പറഞ്ഞു തരാൻ എനിക്കാവില്ല. കൃത്യമായ സമയം അറിയാൻ നിങ്ങൾ നിങ്ങളുടെ ഫോണോ അല്ലെങ്കിൽ മറ്റ് ഡിവൈസുകളോ പരിശോധിക്കുക. AI robotics വിദഗ്ധനായ യൗവന്ത് കുൽബഷാൻ ചാറ്റ് ജിപിടിയുടെ ഈ പരിമിതിക്ക് പിന്നിലെ കാരണവും വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് ഭാഷാപരമായ പരിശീലനമാണ്. ചാറ്റ് ജിപിടിയുടെ ഫംഗ്ഷനുകൾ പരിശീലിക്കപ്പെട്ടിരിക്കുന്നത് ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിലവിലുണ്ടായിരുന്ന ഭാഷാ ഡാറ്റയും പദങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് സ്പേസിലുള്ള കാര്യങ്ങൾ മാത്രമേ അതിൽ ലഭ്യമാകുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തത് ചാറ്റ് ജിപിടിയിൽ പ്രധാന പ്രശ്നം അതിന്റെ കോണ്ടെക്സ്റ്റ് വിൻഡോ ആണ്. ഒരേ സമയം ഒരു സംഭാഷണം മാത്രം പ്രോസസ്സ് ചെയ്യാനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നീണ്ടതും ആവർത്തിച്ചുള്ളതുമായ സംഭാഷണങ്ങൾ ഈ കോണ്ടെക്സ്റ്റ് വിൻഡോയുടെ ഗുണമേന്മ കുറയ്ക്കാനും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പോലും തെറ്റ് പറ്റാനും സാധ്യത കൂട്ടാനും കാരണമാകുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ സയന്റിസ്റ്റായ പാസ്ക്വൽ മിനോവിയ ചാറ്റ് ജിപിടിയുടെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവും കണ്ടെത്തിയിട്ടുണ്ട്. ഉപയോക്താവിന്റെ ഡിവൈസിലെ സമയ ഉപകരണങ്ങളിലേക്ക് ആക്സസ് ഉള്ള ഒരു ഡെസ്ക്ടോപ്പ് ആപ്പിനുള്ളിൽ ചാറ്റ് ജിപിടിയെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിന് നിലവിലെ സമയം കണ്ടെത്താൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്.